അയ്യോ, എന്തൊരു തണുപ്പാ! ഈ മഴയൊക്കെ തീർന്നിട്ട് ഞാൻ കുളിച്ചോളാം.
ഹ്, അതിനി എന്ന് പോയി ചൂടുവെള്ളത്തിൽ കുളിയടി.
ഓ പിന്നെ, അതിനുള്ള ക്ഷമ എനിക്കുണ്ടെങ്കിൽ ഞാൻ എപ്പോഴേ കുളിച്ചാൽ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, താ വരുന്ന.
അങ്ങനെ ഈ തണുപ്പത്ത് എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കാലോ എന്ന് കരുതി ചേട്ടാ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ആയിരത്തി എണ്ണൂറ് വരുന്ന ഉദിതിയുടെ ഒരു ഇൻസ്റ്റന്റ് വാട്ടർ ഹീറ്റർ അങ്ങ് വാങ്ങി. ഇത് പോർട്ടബിൾ ആയതുകൊണ്ട് തന്നെ യൂസേജും വളരെ എളുപ്പമാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് പതിനാറാമന്റെ സോക്കറ്റ് വേണം കേട്ടോ. ഇതിനതാ ഇതുപോലെ ഭിത്തിയിൽ ഘടിപ്പിക്കാം. എന്നിട്ട് പച്ചവെള്ളം ഇതിലേക്ക് കയറാൻ അര ഇഞ്ച് ഓസ് നമ്മുടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ടാപ്പുമായിട്ട് ദേ ഇതുപോലെ ഘടിപ്പിക്കാം. ഞങ്ങളുടെ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇതിലെ ഓസ് വെച്ച് തന്നെ ഘടിപ്പിച്ചു. എന്നിട്ട് ഡയറക്റ്റ് നമ്മൾ തൊട്ടി വെച്ച് കൊടുത്തു. ഇത് ഓണാക്കുമ്പോൾ ഇതിലെ സൈഡിലുള്ള സ്വിച്ച് എം സി ബി കൂടെ ഓണാക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇവിടെ പച്ച ലൈറ്റ് കത്തും. ട്വന്റി ഫോർ ബൈ സെവൻ ചൂടുവെള്ളം ഇതിൽ വന്നുകൊണ്ടേയിരിക്കും. അഥവാ വന്നില്ലെങ്കിൽ റെഡ് ലൈറ്റ് കത്തും. അപ്പോൾ ദാ ഈ മുകളിലത്തെ ട്രിപ്പ് ബട്ടൺ ഉണ്ടല്ലോ, അതിങ്ങനെ അമർത്തിയാൽ വീണ്ടും നമുക്ക് വെള്ളം വരും. മൂന്ന് മണിക്കൂർ വെറും ഒരു യൂണിറ്റ് കറണ്ടും കൂടാതെ പത്ത് വർഷത്തെ വാറണ്ടിയും ഇതിനുണ്ട്. ഇവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ കേരളം ഫുൾ ആയിട്ട് ഫ്രീ ഡെലിവറി ഉണ്ട്. വേഗമാകട്ടെ, ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോളൂ.